അതിനെ വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവം, അതായത് കണ്ണൂരിലാണ് ഈ ഒരു സംഭവം നടന്നത്. പന്ത്രണ്ട് വയസ്സുകാരി ഒരു പിഞ്ചു കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞ് കൊന്നു എന്നുള്ളതാണ് വാർത്ത. ആ കേസിന് പിന്നാലെ പോലീസ് പോയപ്പോഴാണ് ഈ കുഞ്ഞിൻ്റെ എന്താണ് അച്ഛൻ്റെ സഹോദരിയുടെ മകൾ ആണ് ഈ ഈ ഒരു സംഭവത്തിന് പിന്നിലെന്ന് മനസ്സിലാവുന്നത്. ഈ ഈ കുഞ്ഞ് പക്ഷേ എന്താണ് അനാഥയാണ്. അവരുടെ അച്ഛനും അമ്മയും മരിച്ചു പോയതിനു ശേഷം അമ്മാവൻ്റെ സംരക്ഷണയിലായിരുന്നു ഉണ്ടായിരുന്നത്. അതായത് ഈ മരിച്ചുപോയ കുഞ്ഞിൻ്റെ അച്ഛൻ്റെ സംരക്ഷണയിലായിരുന്നു ഉണ്ടായിരുന്നത്. എന്തിനാണ് ഇത് ചെയ്തത് എന്ന് ചോദിക്കുമ്പോഴാണ് അതിലും ഞെട്ടിക്കുന്ന കാര്യം പുറത്തു വന്നത്. അതായത് ഈ ഇവർക്കൊരു കുഞ്ഞു ജനിച്ചു, അതോടൊപ്പം ഈ കുട്ടിയെ നോക്കിക്കൊണ്ടിരിക്കുന്നതിൽ നിന്ന് ഇവർക്ക് ഈ കുഞ്ഞിനോട് സ്നേഹം കൂടുമോ, തന്നോട് സ്നേഹം കുറഞ്ഞു പോകുമോ എന്ന ഭയത്തിൽ നിന്നാണ് കുട്ടി ഇങ്ങനെ ചെയ്തതെന്നാണ് പറയുന്നത്. ഇത് യഥാർത്ഥത്തിൽ നമ്മൾ വളരെ വിശാലമായി ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം തന്നെയല്ലേ?
തീർച്ചയായിട്ടും. കാരണം നമ്മളിതൊക്കെ സിനിമകളിലൂടെ മാത്രം കണ്ടിട്ടുള്ള കാര്യമാണ്.
അതെ.
വളരെ വികാരപരമായിട്ടുള്ള ഒരു സിനിമയായിരുന്നു നമ്മുടെ ജ്യോതിർമയിയുടെയും ജയറാമിന്റെയും ആ ഒരു സിനിമ, എൻ്റെ വീടപ്പൂവിന്റെയും.
ഉം. എൻ്റെ വീട് അപ്പുവിൻ്റെ.
അപ്പൊ ആ ഒരു സിനിമ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാണുമ്പോൾ ഭയങ്കര ഒരു ഇമോഷണൽ സിനിമയാണത്.
അതെ, തീർച്ചയായിട്ടും.
ആ ഒരു കുട്ടീന്റെ വികാര ഉം, ആ വികാര ചേഞ്ച്, അല്ലെങ്കിൽ ആ ഒരു ഇമോഷണൽ ചേഞ്ചസ്, അല്ലെങ്കിൽ അതിന്റെ ആ ഒരു ചെറിയ കുട്ടി വരുമ്പോഴത്തേക്കും അതിന്റെ ഗ്രാൻഡ് പേരൻസ് ആണെങ്കിലും അച്ഛനും അമ്മയാണെങ്കിലും, കാരണം ആ കുട്ടി എന്ന് പറയുന്നത് അച്ഛന്റെ അമ്മയുടെ ഒറ്റ മകനായിട്ട് ഒരു ലോകമാണ്. ആ ലോകത്തുനിന്ന് പെട്ടെന്ന് സഡൻ ആയിട്ട് ഒരാളോട് വരുമ്പോൾ അവർക്ക് ഓൾറെഡി സന്തോഷം ഉണ്ടാവും. അപ്പോൾ സ്വാഭാവികമായും ആ ഒരു മൂത്ത കുട്ടിയോടുള്ള ശ്രദ്ധയെക്കാട്ടിലും കൂടുതലായിട്ടും അവർ ആ ഒരു വരാൻ പോകുന്ന കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളും ഉണ്ടാവും. അപ്പോൾ ചുറ്റിൽ നിന്നും കിട്ടുന്ന ഒരു സാധനമാണ് നിന്റെ വീട്ടിലേക്ക് ഒരു അതിഥി കൂടെ വരാൻ പോവുകയാണ്, അല്ല അപ്പൊ ഇനി നീ ഇത്രയും നാളും ഒറ്റയ്ക്ക് ആസ്വദിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യപ്പെടാൻ പോവുകയാണ്, നിനക്ക് കിട്ടിയിരുന്ന സ്നേഹം ഷെയർ ചെയ്യപ്പെടാൻ പോവുകയാണ്, നിനക്കല്ല ഇനി പ്രയോറിറ്റി, നീ മൂത്ത കുട്ടിയാണ്, ഇനി ഇളയത് ആരാണോ വരുന്നത് അവർക്കാണ് ഇനിയുള്ള പ്രയോറിറ്റി.
ഉം.
ഇതെന്ന് പറയുന്നത് നമ്മുടെ ചെറിയ കുട്ടികളിലേക്കാണെങ്കിലും ഫീഡ് ചെയ്യപ്പെടുന്ന ഒരു സാധനമാണ്. ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. കിട്ടി കിട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില കുട്ടികൾക്കത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സാഹചര്യത്തിലേക്ക് ഈ കുട്ടീനെ തള്ളിവിടാനൊരു കാര്യം നമുക്കറിയാം. അല്ലെങ്കിൽ അതിന് സ്വന്തം അച്ഛനും അമ്മയൊക്കെ മരിച്ചുപോയി, അതിനുശേഷം ഇവരെ സംരക്ഷിക്കുന്നത് അമ്മാവനാണ്, അമ്മാവനും ആ, അമ്മായിയാണ്. അപ്പൊ അവരോടൊപ്പം നിൽക്കുന്ന കുട്ടിയാണ്. പെട്ടെന്ന് അത് ചിന്തിക്കുകയാണ്, തനിക്ക് അച്ഛനും അമ്മയും ഇല്ല, തനിക്ക് ആരും ഇല്ല, തനിക്ക് ആരും ഇല്ലാത്ത ഒരു സാഹചര്യം ഇല്ലാതെ വളരെ സ്നേഹത്തോടെ സ്നേഹം കിട്ടിയിരുന്ന ഒരു സാഹചര്യത്തിൽ നിന്നും ഇവർക്കൊരു കുട്ടി ഉണ്ടാകുമ്പോൾ ആ ഒരു സ്നേഹം സ്പ്ലിറ്റ് ആയി പോകും, അല്ലെങ്കിൽ തന്നെ ഇനി ആർക്കും വേണ്ടാതായി പോകുന്ന ഒരു ചിന്തയായിരിക്കാം ആ ഒരു കുട്ടീനെ കൊണ്ടുവന്ന് ഒരു കൊലപാതക ആക്കി മാറ്റിയത്. അതിന് പ്രധാന കാരണമായി നമ്മുടെ സമൂഹം തന്നെയാണ്. അല്ലെങ്കിൽ ഒരു ഏഹ് നമുക്കൊരു പാരന്റിങ്ങിന് കുറേയധികം അടിസ്ഥാനങ്ങളുണ്ട്.
ഉം.
നമ്മൾ പേരന്റിങ്ങിൽ തന്നെ നമ്മൾ പറയുന്ന ഒരു കാര്യമാണ്, നമുക്ക് വളരെയധികം പ്ലാൻ ചെയ്ത് അല്ലെങ്കിൽ നമുക്ക് ഓക്കെ ആണ്, ഞാനൊരു അമ്മയാകാൻ ഓക്കെ ആണ്, അല്ലെങ്കിൽ ഞാനൊരു അച്ഛനാകാൻ ഓക്കെ ആണ്, പരസ്പരം ഓക്കെ ആണെങ്കിൽ മാത്രം ഒരു കുട്ടീനെ ആ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. അതുകൊണ്ട് തന്നെയാണ് അബോർഷൻസിനെ കൂടുതലായിട്ടും നമ്മൾ ഭയങ്കര തീവ്രമായി, അല്ലെങ്കിൽ ഒരു സമയത്ത് എന്ന് പറയുന്ന അബോർഷൻസിനെ ഭയങ്കര മോശമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അല്ലെങ്കിൽ ദൈവം തന്ന കുട്ടിയാണ്, അല്ലെങ്കിൽ അതിനെ കൊന്നു കളയുന്നത് മോശമാണ്. അതിന്റെ അപ്പുറത്തേക്കും അതിനെ ഒരു സമൂഹത്തിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം അതിന്റെ ബാല്യവും കൗമാരവും ഒക്കെ നശിപ്പിക്കുന്നതിനെക്കാട്ടിലും വളരെ നമുക്കത് നോക്കാൻ പറ്റില്ല, നമുക്ക് അതിനുള്ള ഒരു രീതി ഇല്ല എങ്കിൽ നമുക്ക് ആ ഒരു രീതി അല്ലെങ്കിൽ ആ കുട്ടീനെ വേണ്ടാന്ന് വെക്കുന്ന രീതി. അതോടൊപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്, ഇപ്പോൾ ഓൾറെഡി ഒരു കുട്ടി ഉണ്ട് എങ്കിൽ രണ്ടാമതൊരു കുട്ടി വരുമ്പോഴത്തേക്കും ആ കുട്ടിക്ക് വേണ്ട അല്ലെങ്കിൽ ആ കുട്ടീനെ എങ്ങനെ നോക്കാമെന്ന് ആലോചിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ഉള്ള കുട്ടീനെ അല്ലെങ്കിൽ മൂത്ത കുട്ടീനെ എത്രത്തോളം പരിചരിക്കണം, അല്ലെങ്കിൽ അതിനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട ഒരു കാര്യം, അല്ലെങ്കിൽ ഒരു ഇളയ കുട്ടി വരുമ്പോൾ എനിക്ക് നിന്നോട് ദേഷ്യമില്ല, അല്ലെങ്കിൽ നമുക്ക് സ്നേഹക്കുറവില്ല, നമുക്ക് എന്ന് വെച്ചാൽ ചെറിയ കുട്ടികൾ വരുമ്പോൾ പലപ്പോഴും ഈ പന്ത്രണ്ട് വയസ്സുകാരി എന്നൊക്കെ പറയുമ്പോൾ ഇവർക്കൊന്നും അറിയില്ല, ഇവരുടെ മൈൻഡിൽ കുട്ടീനെ എങ്ങനെ എടുക്കണ്ടേന്ന് അറിയില്ലായിരിക്കും.
ഉം.
പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ള ഒരു കാര്യമാണ് ഈ ചെറിയ ഈ അഞ്ച് പത്ത് വയസ്സൊക്കെ ഉള്ള ചേച്ചിമാരൊക്കെ ചേട്ടന്മാരാണെങ്കിലും കുട്ടികളെ എടുക്കുമ്പോൾ മുതിർന്ന ആൾക്കാർ വഴക്ക് പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്, ഇങ്ങനെയല്ല എടുക്കേണ്ടത്, അവർക്ക് ആ ഒരു കുട്ടി താഴെ വീഴുമോ അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളൊരു പേടിയായിരിക്കാം.
അതെ അതെ അതെ.
പക്ഷെ ഇങ്ങനെ നമ്മൾ ദേഷ്യപ്പെടുമ്പോൾ അവരെന്താ വിചാരിക്കുക, എന്നോടെന്തോ ഇഷ്ടക്കുറവുണ്ട്, അല്ലെങ്കിൽ എന്നെ ഇപ്പൊ വേണ്ട, ഇനി ആ ഒരു കുഞ്ഞിനെ മതി, അതുകൊണ്ടാണ് എന്നെ ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ് ഈ സാധനമാണ് ഇവരിലേക്ക് എത്തുന്നത്.
ഉം. ഉം.
അതിനപ്പുറത്തേക്ക് നമ്മൾ ഇവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയല്ലേ വേണ്ടത്. അല്ലെങ്കിൽ നമുക്ക് ഇത്രയും നാളും നമ്മൾ സ്നേഹിച്ച ആ ഒരു സ്നേഹക്കുറവ് ഫീൽ ചെയ്യിക്കാത്ത രീതിയിൽ അവരെ നമ്മുടെ കൂടെ ചേർത്ത് നിർത്തുകയല്ലേ വേണ്ടത്. പക്ഷെ പല പേരൻസ് അങ്ങനെ ചെയ്യുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഇല്ല. മാത്രമല്ല, ആഹ് ഏറ്റവും ച- ഒരു അബദ്ധം എന്ന് പറയുന്നത്, ഇപ്പോൾ ഒരു പുതിയ കുഞ്ഞ് വന്നു, അതുവരെ സ്നേഹിച്ചു കൊണ്ടിരുന്ന ആഹ് മൂത്ത കുഞ്ഞ്, അതായത് മുത മുതിർന്ന കുഞ്ഞിനോട് പറയാണ്, നീ ഇനി മുതൽ അമ്മയുടെ അടുത്ത് കിടക്കണ്ട എന്ന് പറയും. എന്താ, ആ കുഞ്ഞ് ഇവിടെ ഉണ്ട്, അതുകൊണ്ട് നീ കിടക്കണ്ട എന്ന് പറയും. കുറച്ച് രൂക്ഷമായിട്ടൊക്കെ ആയിരിക്കും സംസാരിക്കുക. നീ അല്ലെങ്കിൽ അച്ഛമ്മയുടെ കൂടെ കിടന്നാൽ മതി, അച്ഛൻ്റെ കൂടെ കിടന്നാൽ മതി, അല്ലെങ്കിൽ ആരുടെയെങ്കിലുമൊക്കെ കൂടെ കിടന്നാൽ മതി എന്ന് പറയും. അപ്പോൾ ഈ കുഞ്ഞ് ചിന്തിക്കുന്നത്, അതെന്താ ഇത്രയും നേരം ഇത്രയും നാൾ ഞാൻ ഇവിടെയല്ലേ കിടന്നുകൊണ്ടിരുന്നത്, പെട്ടെന്ന് തന്നെ എന്തിനാ മാറ്റുന്നത്, അത് ഈ കുഞ്ഞ് വന്നതുകൊണ്ടാണ് എന്ന ധാരണയാണ് പോകുന്നത്. പകരം ഇത് നിൻ്റെ കുഞ്ഞനുജനാണ്, കുഞ്ഞനുജത്തിയാണ്, ചെറിയ മോനാണ്, ഇപ്പോൾ നീ ഇവിടെ കിടന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ ആ കുഞ്ഞിൻ്റെ കയ്യോ കാലിനോ ഒക്കെ പ്രശ്നം പറ്റും, എന്തെങ്കിലും ബുദ്ധിമുട്ട് വരും എന്ന് വളരെ പതുക്കെ പറഞ്ഞ് മനസ്സിലാക്കി ആ അമ്മ കൂടെ ഇടപെട്ട് വളരെ സോഫ്റ്റായിട്ട് കൈകാര്യം ചെയ്ത് മാറ്റിക്കിടത്തി നോക്കൂ, ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അങ്ങനെയാണ് എല്ലാവരും ചെയ്യുന്നത്, പല ആളുകളും ചെയ്യുന്നത് അങ്ങനെയാണ്. പക്ഷേ പല ആളുകളും ഇത് ചെയ്യുന്നുമില്ല. ഈ നേരത്തെ ആതിര പറഞ്ഞതുപോലെ പേരൻറ്റിങ്ങിനെ കുറിച്ച് കൃത്യമായ ബോധമില്ലാത്ത ആളുകളാണ് ഇപ്പോഴുള്ളത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. തൊണ്ണൂറുകളിൽ എൺപതുകളിലൊക്കെ ഈ എല്ലാം സഹിച്ചു കൊണ്ട് നിൽക്കുന്ന ഒരു തലമുറയായിരുന്നു ഉണ്ടായിരുന്നത്. ആ- ആ ഒരു കൃത്യമായ ഈ രീതിയൊന്നുമില്ല. പക്ഷെ ഇന്ന് ലോകം മാറി, നമ്മുടെ വിരൽ തുമ്പിൽ പലതും കിട്ടുന്ന ഒരു അവസരത്തിലേക്ക് നമ്മൾ പോയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ കൃത്യമായ പാരൻറ്റിങ്, ശാസ്ത്രീയമായ പാരൻറ്റിങ് അതന്നെയാണ്. ആ ശാസ്ത്രീയമായ പാരൻറ്റിങ് പഠിച്ചിട്ടില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടിലേക്ക് പോകും. അത് തന്നെയാണ് ഇപ്പോൾ ഈ ലഹരി കേസുകൾ ഉൾപ്പെടെ കുട്ടികളെ അല്ലെങ്കിൽ ചെന്ന് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിലേക്ക് കുട്ടികളെ ചെ- കൊണ്ടുചെന്ന് എത്തിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം മാതാപിതാക്കൾ ഒന്നും അറിയുന്നില്ല. അവരുടെ ധാരണ എന്ന് പറയുന്നത് കുട്ടിയെ എല്ലാ കാര്യങ്ങളും വാങ്ങിക്കൊടുക്കുക, കുട്ടിക്ക് സർവ്വസ്വാതന്ത്ര്യം കൊടുക്കുക, മാത്രമല്ല അവൻ എന്തെങ്കിലുമൊക്കെ ഫോൺ ചോദിച്ചാൽ ഫോൺ വാങ്ങിക്കൊടുക്കുക, ഇത് മാത്രമാണ് പാരന്റിങ്.
അല്ല, അവരുടെ ഒരു രീതി എന്ന് പറയുന്നത് നല്ല വിദ്യാഭ്യാസം കൊടുക്കുക, നല്ല ഭക്ഷണം കൊടുക്കുക, നല്ല വസ്ത്രം കൊടുക്കുക, ജീവിക്കാൻ നല്ലൊരു സാഹചര്യം കൊടുക്കുക.
ഉം. ഉം. അതെ.
ഇതിന്റെ അപ്പുറത്തേക്കും അവരുടെ ഒരു മാനസിക നിലകളുണ്ട്. അല്ലെങ്കിൽ ഓരോ കുട്ടിയും കടന്നു വന്നത് ഒരു ബാല്യത്തിൽ നിന്ന് വേഗം കൗമാരത്തിലേക്ക് പോകുമ്പോൾ അതൊരു ഇമോഷണൽ ഭയങ്കര ചേഞ്ച് ആണ് ഉണ്ടാവുന്നത്.
ഉം.
ഈ ചേഞ്ചസിനെ പറ്റി ആരും ചിന്തിക്കില്ല. അല്ലെങ്കിൽ പല മാതാപിതാക്കളും ഇങ്ങനത്തെ ക്രൈംസ് ഒക്കെ ഉണ്ടാകുന്ന കമന്റ് ബോക്സിലൊക്കെ പറയുന്നത് എനിക്കുണ്ടൊരു കുട്ടി എന്നോട് ഭയങ്കര ദേഷ്യപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ ഇത്ര നാൾ ഇങ്ങനെ അല്ലായിരുന്നു, ഒരു പതിനഞ്ച് വയസ്സിന് ശേഷം അങ്ങനെയാണ്. അത് അവരുടെ ഹോർമോണൽ ചേഞ്ച് ആണ്.
യെസ്,
അല്ലെങ്കിൽ ഒരു പീരീഡ് ഓഫ് ടൈം കഴിഞ്ഞിട്ട് കുട്ടികൾ പെട്ടെന്നൊരു ചേഞ്ചസ് ഉണ്ടാവുകയാണ്. അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്തിട്ട് അവരോടൊപ്പം നിൽക്കാനാണ് വേണ്ടത്. അല്ലാണ്ട് വേഗം സഡൻലി നീ ഇങ്ങനെ ആവരുത്, അല്ലെങ്കിൽ നീ പണ്ട് അങ്ങനെ അല്ലല്ലോ ഇങ്ങനെ ആവണം, ദേഷ്യപ്പെടരുത്, അല്ലെങ്കിൽ ഇതാണ് ചെയ്യേണ്ടത്, അതാണ് നമ്മൾ അടിച്ചേൽപ്പിക്കുന്നതിനെക്കാട്ടി കൂടുതലും അവരോടൊപ്പം നിൽക്കുകയല്ലേ വേണ്ടത്.
തീർച്ചയായിട്ടും. അത് ഇപ്പോൾ ആതിര പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഈ ഹോർമോൺ ചേഞ്ച് എന്ന് പറയുന്നത്. ഇപ്പം എ ഡി എച്ച് ഡി എന്ന് പറയുന്ന ഒരു രോഗമുണ്ട്, കുഞ്ഞുങ്ങൾക്കൊക്കെ വരുന്ന രോഗമാണ്. അതായത് അവർക്ക് കൃത്യമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പം അവർ നമ്മൾ പഠിക്കാത്തത് കൊണ്ട് അവരെ ഇങ്ങനെ ചീത്ത പറഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷെ അവർ പൊട്ടിത്തെറിക്കും അവസാനം, എനിക്ക് പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് പോകും. പക്ഷെ അവർ കളിക്കാനൊക്കെ പോകും. അപ്പോൾ എന്താണ് കാരണം? ഇത് എ ഡി എച്ച് ഡി ആണ് കാരണം. എ ഡി എച്ച് ഡി എന്ന് പറയുന്നത് കൃത്യമായിട്ടുള്ള ഒരു ഹോർമോണൽ പ്രശ്നമാണ്, മാത്രമല്ല ഒരു മാനസികപരമായിട്ടുള്ള ഒരു ഒരു വീക്ക്നെസ് ആണത്. അപ്പം അതിനെ കണ്ടെത്തി ട്രീറ്റ് ചെയ്ത് ഈ പറയുന്ന സൈക്കോളജിസ്റ്റിൻ്റെ അടക്കം സേവനം ഉൾപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകണം. എത്ര കുട്ടികൾക്ക് ഇപ്പോൾ കൗൺസിലിംഗ് കിട്ടുന്നുണ്ട് ചോദിച്ചാൽ വളരെ കുറവാണ്. പക്ഷെ പണ്ടത്തേതിൽ നിന്നും ഒരുപാട് കൂടിയിട്ടുണ്ട്.
കൂടുതൽ ആൾക്കാർ പറയുന്ന ഒരു കാര്യമാണ്, നിനക്ക് എന്താണ് ഇവിടെ കുറവ്, നിനക്ക് നല്ല വിദ്യാഭ്യാസം ഇല്ല, അല്ലെങ്കിൽ നിനക്ക് മൂന്ന് നേരം കഴിക്കാൻ കിട്ടുന്നില്ലേ, ഇതൊന്നും കിട്ടാത്ത എത്രയോ ആൾക്കാര് പലയിടത്തും ജീവിക്കുന്നുണ്ട്.
ഉം. അതെ
അതോടൊപ്പം തന്നെ നമ്മൾ ചിന്തിക്കുന്ന കാര്യമാണ് വളരെ നല്ലൊരു മാനസികമായിട്ടുള്ള സന്തോഷം കൂടെ അവർക്ക് കൊടുക്കുന്നുണ്ട് എന്നുള്ളത്.
അതെ
ഈ എല്ലാ സുഖ സൗകര്യങ്ങളും മുന്നിൽ ഒരുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പോലും പലർക്കും ഈ ഒരു മാനസിക സന്തോഷം കിട്ടുന്നില്ല എങ്കിൽ അതൊക്കെ കിട്ടിയിട്ടും കാര്യമൊന്നും ഇല്ല എന്നുള്ളൊരു സത്യം നമ്മൾ മാതാപിതാക്കൾ മനസ്സിലാക്കുന്നില്ല എന്നുള്ളൊരു ഒരു യാഥാസ്ഥിക അവസ്ഥ തന്നെയാണ്.
യാ കൃത്യമാണത്. മാത്രമല്ല പല ആളുകളും കുട്ടികളെ കളിക്കാൻ വിടത്തില്ല. നിങ്ങൾ പഠിക്കൂ, നിങ്ങൾ ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കൂ, നിങ്ങൾക്ക് നിങ്ങളെ പുറത്തു കൊണ്ടുപോയി ഡ്രസ്സ് വാങ്ങിത്തരാം, ഇതൊക്കെ ചെയ്യും. പക്ഷെ അവരെ കളിക്കാൻ വിടില്ല. ഈ കളിക്കാൻ വിടുന്നതിലൂടെ ഉണ്ടാവുന്നത് ഈ ഹോർമോണൽ ചേഞ്ചിനൊക്കെ ഏറ്റവും നല്ലൊരു മാർഗമാണ് ഈ കളി. കളി ഒരു വ്യായാമമാണ്, മാത്രമല്ല പ്രകൃതിയോട് കൂടുതൽ ഇണങ്ങും, അതുപോലെ തന്നെ ബോഡിയിൽ ഉണ്ടാവേണ്ട ഹോർമോൺസൊക്കെ കൃത്യസമയത്ത് വരും. ഇത്തരത്തിലുള്ള കുറേ കാര്യങ്ങളുണ്ട്, ഇതറിയില്ല. അപ്പോൾ ഇവിടെ സംഭവിച്ചത് എന്താ? ഇവിടെ ഇത്തരത്തിൽ ഒരു പുതിയ ഒരു കുഞ്ഞ് വരുന്നു. അങ്ങനെ കുഞ്ഞ് വരുന്ന സമയത്ത് ഈ കുട്ടിക്ക് ഇനി തനിക്ക് സ്നേഹം കിട്ടില്ല എന്ന തോന്നൽ വരുന്നു. അങ്ങനെ ആ തോന്നലിൻ്റെ പുറത്ത് എന്ത് ചെയ്യുന്നു?
അതെ
ഇനി താൻ ഒറ്റപ്പെട്ടു പോകുന്നൊക്കെ തോന്നിയിട്ട് ഈ കുഞ്ഞിനെ എടുത്തു കൊണ്ടുപോയി ദാരുണമായിട്ട് ആ കിണറിലെറിഞ്ഞ് കൊന്നുകളയുകയാണ്.
അതെ, കിണറ്റിലെറിഞ്ഞ് കൊല്ലുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ആലോചിച്ച് നോക്കൂ, ആ പിഞ്ചു കുഞ്ഞെന്താ തെറ്റ് ചെയ്തേ? തിരിച്ച് പന്ത്രണ്ട് വയസ്സുകാരി കുട്ടിയോട് നമ്മൾ എന്താ പറയുക? പന്ത്രണ്ട് വയസ്സുകാരി കുട്ടിയോട് നീ ഈ കാര്യങ്ങൾ ചെയ്ത കാര്യങ്ങൾക്ക് അതിഭീകരമായ പ്രശ്നമാണ്, നിന്നെ ഇപ്പം തൂക്കിക്കൊല്ലുമെന്ന് പറയാൻ പറ്റുമോ? ഈ പറയുന്ന കുട്ടി യഥാർത്ഥത്തിൽ നമുക്ക് കുറ്റവാളി എന്ന് പറയാൻ പോലും പാടില്ല. ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം ഈ കുട്ടി എന്താണ്, ഈ പറയുന്ന തെറ്റ് ചെയ്ത കുട്ടികളെന്ന് മാത്രമേ നമുക്ക് പറയാൻ പാടുള്ളൂ. ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന്റെ മുന്നിൽ ഹാജരാക്കിയിട്ട് ജുവനൈൽ ഹോമിലേക്കൊക്കെ മാറ്റും.
സ്വാഭാവികമായി, അല്ലെങ്കിൽ ഒരു പന്ത്രണ്ട് വയസ്സുള്ള ഒരു കുട്ടി എന്നൊക്കെ പറഞ്ഞ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിന് സമൂഹത്തിന് അതിന്റെ പ്രധാന പങ്ക് സമൂഹത്തിന് തന്നെയാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പന്ത്രണ്ട് വയസ്സുള്ള കുട്ടി എങ്ങനെ ഒരു ക്രിമിനൽ മൈൻഡ് ഉണ്ടാവാനാണ്? അല്ലെങ്കിൽ ആ കുട്ടി അതൊന്നും ചിന്തിച്ചിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ ആ ഒരു നവജാത ശിശു എന്ന് പറയുമ്പോൾ ആ ഒരു അവർ ഗർഭിണിയായ ഒരു പത്ത് മാസം പീരീഡിനുള്ളിൽ അത്രയും കാലം ഇവരായിരിക്കാം അവർക്ക് ആ കുട്ടിക്ക് ചോറ് കൊടുത്തത്, അല്ലെങ്കിൽ ചോറ് വാരി കൊടുത്തത്, അതിനെ കുളിപ്പിച്ചിട്ടുണ്ടാവുക, അല്ലെങ്കിൽ ആ കുട്ടിക്ക് ഡെയിലി റൊട്ടീനായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും ഈ അച്ഛനും അമ്മയും ഇവരായിരിക്കും ചെയ്തുകൊണ്ടിരുന്നത്, ഈ അമ്മാവനും അമ്മാവിയായിരിക്കും ചെയ്തുകൊണ്ടിരുന്നത്. പെട്ടെന്നൊരു സഡൻലി ചേഞ്ച് ഉണ്ടായി, തന്നെ ഭയങ്കരമായിട്ട് അവോയ്ഡ് ചെയ്യുന്നു എന്നുള്ളൊരു ഫീല് കിട്ടിയത് കൊണ്ട് തന്നെയായിരിക്കാം ഈ കുട്ടി ഇത് ചെയ്തത്. അല്ലാതെ ആ ഒരു നവജാത ശിശുവിനോട് ഈ കുട്ടിക്ക് എന്ത് ദേഷ്യം വരാനാണ്?
ഒരു ദേഷ്യം വരാനില്ല. കാരണം ഇത് തന്നെയാണ് അവോയ്ഡ്. ഈ ഒരൊറ്റ വാക്കാണ് ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നത്. അവരൊരു പക്ഷേ അവോയ്ഡ് ചെയ്യുന്നുണ്ടായിരിക്കില്ല, പക്ഷേ ഈ കുട്ടിക്ക് തോന്നുന്നു തന്നെ അവോയ്ഡ് ചെയ്യുന്നു എന്നുള്ളത്. നിരന്തരമായി എന്നിലേക്ക് മാത്രം ഉണ്ടായിരുന്ന ഫോക്കസ് പെട്ടെന്ന് പോവുകയാണ്. പെട്ടെന്ന് വേറൊരു കുഞ്ഞിന് വരുമ്പോൾ ആ കുഞ്ഞിന് നമ്മൾ വളരെ സൂക്ഷ്മതയോടുകൂടി ആ കുഞ്ഞിനെ കൈകാര്യം ചെയ്യേണ്ട കാര്യമുണ്ടല്ലോ. ആ കുഞ്ഞിനെ എടുക്കണം, ആ കുഞ്ഞിന് പിന്നെ എന്താണ് ഈ പറയുന്ന പാല് കൊടുക്കണം, അതുപോലെ ആ കുഞ്ഞിനെ കുളിപ്പിക്കുന്ന കാര്യത്തിൽ പോലും നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം.
അതെ,
ഇതൊക്കെ കാണുമ്പോൾ ഇതുവരെ എന്നോടുണ്ടായിരുന്ന ഒരു കാര്യം വിട്ടുപോയോ, എന്നെ മറന്നോ, എന്നെ ഒന്നും ഇല്ലേ, ഈ തോന്നലൊക്കെ ഈ കുട്ടിക്കുണ്ടായിരിക്കും അവർ. പക്ഷേ ആ കുട്ടിയുടെ അച്ഛനമ്മയും മരണപ്പെട്ടതാണ് എന്നും ആ കുഞ്ഞ് അവരുടെ മകളല്ല എന്നും ഒക്കെ ഈ കുട്ടിക്ക് അറിയുമെന്ന് എനിക്കറിയില്ല. അങ്ങനെ അറിയുമായിരുന്നെങ്കിൽ പക്ഷെ അതും കൂടെ ഈ ഒരു ഇതിനൊരു കാരണമായിരിക്കാം. കാരണം താൻ വേറൊരു സ്ഥലത്തുനിന്ന് വന്നതാണ് എന്ന ചിന്തയൊക്കെ ഈ കുട്ടിക്കുണ്ടായിരിക്കാം. പക്ഷേ ഇത് അപകടകരമാണ്. ഇത് അത് ഇത് ഈ ഈ ഒരു സ്ഥലത്ത് സംഭവിച്ചു എന്നുള്ളത് കൊണ്ട് മാത്രമല്ല, ഓരോ പേരൻറ്റും നാളെ ഇത് വരാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കണം. കുട്ടികൾക്ക് വേണ്ട സമയത്ത് കൗൺസിലിംഗ് കൊടുക്കണം. കൗൺസിലിംഗ് എന്ന് പറയുന്നത് ഒരു സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് കൊണ്ടുപോയി ചെയ്യുന്നത് മാത്രമല്ല കൗൺസിലിംഗ്. ഒരു അച്ഛനും അമ്മയ്ക്കും ഏറ്റവും മികച്ച രീതിയിൽ കുഞ്ഞിനെ കൗൺസിൽ ചെയ്യാൻ കഴിയും. അതാണ്
എനിക്ക് തോന്നുന്നു ഒരു പേരന്റിങ് അവർ കൂടെ കുറേ കൗൺസിലിംഗ് എടുക്കുന്നത് നല്ലതായിരിക്കും. ഒരു ഇപ്പം നമ്മൾ ഈ ഒരു അമ്മയാകാൻ പോകുന്നതിന് മുൻപ് ഡോക്ടറിന്റെ അടുത്ത് പോയി ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാകുന്ന ഒരു രീതിയൊക്കെ ഉണ്ട്. പലരും അങ്ങനെ ചെയ്തിട്ട് തന്നെയാണ് അവർ കൃത്യമായ ഒരു പ്രഗ്നൻസി പീരീഡിലൊക്കെ പോകുന്നത്. പക്ഷെ ഇത് കിട്ടാത്ത ഒരു വിഭാഗം അമ്മമാർ ഇപ്പോഴും ഉണ്ടെന്ന് തന്നെയാണ് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നത്. കൃത്യമായി ഒരു മെന്റൽ സ്ട്രെസ് അല്ലെങ്കിൽ ഇതൊക്കെ എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്, ഒരു പ്രഗ്നൻസി ടൈം തൊട്ട് ആഫ്റ്റർ പ്രഗ്നൻസി, ബിഫോർ പ്രഗ്നൻസി ഒക്കെ പല പലതരത്തിലുള്ള ഹോർമോണൽ ചേഞ്ചസ് ആണ് വരുന്നത്. ഇതിന് ഇതൊക്കെ ഇങ്ങനെയാണ്, അല്ലെങ്കിൽ ഇതിന് ശേഷം ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്, ഇതൊക്കെ നമുക്ക് സ്വാഭാവികമാണ്, ഇതെൻ്റെ പ്രശ്നമല്ല. നമ്മൾ കുറേ കണ്ടിട്ടുണ്ട് ഈ പോസ്റ്റ് പാർട്ടം ഡിപ്രഷനിലൂടെയൊക്കെ കടന്നു പോയിട്ട് അമ്മ കുഞ്ഞിനെ കൊല്ലുന്നത്.
ഡിപ്രഷൻ.
ഇതൊക്കെ കൃത്യമായിട്ട് നമ്മൾ, ഞാൻ ഞാനൊരു പേരൻ്റ് ആണ് എങ്കിൽ എനിക്ക് കിട്ടേണ്ട പല കാര്യങ്ങളും ഞാൻ കിട്ടാതെ പോയി, ഇത്തരം കൗൺസിലിങ്സ് ആണെങ്കിലും ഇതൊക്കെ ഞാൻ കൃത്യമായി എടുക്കാത്തത് കൊണ്ടാണ് അത്തരം സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നത്. അപ്പം നമ്മൾ ഞാൻ ആ ഒരു സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ എൻ്റെ കുട്ടികളെ അത് ബാധിക്കും, അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിനെ അത് ബാധിക്കും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഫ്യൂച്ചറിൽ നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കുന്ന പോലെ തന്നെ നമ്മളും ഒരു പേരന്റിങ് ആ ഒരു രീതിയിൽ കൗൺസിലിങ്സ് ഒക്കെ എടുക്കുക, ഇതൊക്കെ തന്നെയല്ലേ ഇതിനൊരു മാർഗം എന്ന് പറയുന്നത്.
അല്ല, അതിൽ വേറൊരു കാര്യം കൂടെ ഉണ്ട് അതിന്. കാരണം നമ്മുടെ വൈദ്യശാസ്ത്ര രംഗത്തിനും കൂടെ അതിന് ഉത്തരവാദിത്വമുണ്ടെന്ന് ഞാൻ പറയും. കാരണം പലപ്പോഴും എന്താണ് ഈ പോസ്റ്റ്മോർട്ടം ഡിപ്രഷനൊക്കെ അനുഭവിക്കുന്ന അമ്മമാരുണ്ട്. അവർ ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോൾ എന്താണ് അവരെ ഇങ്ങനെ കുറ്റം പറയുന്നത് കേൾക്കാം, അവക്കെന്താണ്, അവക്ക് അഹങ്കാരമാണ് എന്നൊക്കെ പറയുന്നത് കേൾക്കാം. പകരം ഇതല്ല എന്ന് മനസ്സിലാക്കാനോ ഇത്തരമൊരു കാര്യമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ടൊരു ട്രീറ്റ്മെൻറ്റ് കൊടുക്കാനോ ആരും തയ്യാറാവാറില്ല. പല ഡോക്ടർമാരും അതങ്ങ് മാറിക്കോളും എന്നൊക്കെയാണ് പറയുക. അതിൻ്റെ അപകടകരമായ അവസ്ഥ എന്ന് പറയുന്നത് ഇത് വലിയൊരു ഹോർമോണൽ ചേഞ്ച് സംഭവിക്കുന്നതാണ്, സ്വാഭാവികമാണത്. അതിൻ്റെ കൃത്യമായ കാര്യം ഡോക്ടേഴ്സിന് അറിയാം. പക്ഷേ ഈ പല ഡോക്ടേഴ്സിനും ഈ മറ്റു മേഖലകളിലേക്ക് വിടാൻ, ഇപ്പം ഒരു സൈക്യാട്രി ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു സൈക്കോളജി ഇതൊക്കെ എന്ന് പറയുന്നത് എന്തോ ഭ്രാന്തുള്ള ആളുകൾക്ക് മാത്രം ഉള്ളൊരു മേഖലയാണ് എന്നൊരു തെറ്റായ ചിന്താഗതി നമ്മുടെ സമൂഹത്തിനുണ്ട്. അതുകൊണ്ടൊരു സൈക്കോളജിയിൽ പോയ ഒരു സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ടൊരു കൗൺസിലിംഗ് എടുക്കാൻ പറഞ്ഞാൽ എനിക്കെന്താ ഭ്രാന്താണോ എന്ന് ചോദിക്കുന്നതാണ് നമ്മുടെ പുരോഗമന കേരളം. ഏറ്റവും വലിയ വിവരക്കേടാണ് ആ പറയുന്നത്. കാരണം ഭ്രാന്തുള്ള ആളുകൾ വേറെയാണ്. ഭ്രാന്തും ഈ പറയുന്ന സൈക്കോളജിയും സൈക്കാട്രിയും തമ്മിലൊന്നും കൂട്ടിക്കുഴയ്ക്കേണ്ടതില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ വൈദ്യശാസ്ത്രത്തിൽ തന്നെ അങ്ങേ അറ്റത്തുള്ള രോഗമായിട്ടുള്ള എയ്ഡ്സ്, ക്യാൻസർ പോലുള്ള രോഗങ്ങളുണ്ട്. ഇപ്പം ഇങ്ങേ ഇറ്റ അറ്റത്ത് ചെറിയ പനിയും ജലദോഷവും ഉണ്ട്. നമ്മൾ ആരെയാണ് കാണിക്കുക? എല്ലാത്തിനും കാണിക്കുക ഈ പറയുന്ന ഡോക്ടർമാർ തന്നെയല്ലേ, M B B S M D ഡോക്ടർമാർ തന്നെയല്ലേ കാണിക്കുക. അതുപോലെ തന്നെയാണ് മനസ്സിന് വരുന്ന ചെറിയ പ്രോബ്ലം മുതൽ വലിയ പ്രോബ്ലം ഉണ്ട്. അപ്പോൾ നമ്മളെന്താ പറയുക, നമ്മൾ അങ്ങേ അറ്റത്തുള്ള സൈക്കോസിസിനെ പറ്റിയാണ് പറയുക, ഭ്രാന്ത്. അത് പറഞ്ഞിട്ട് തിരുത്താതെ ഈ കാര്യത്തെ എന്താണ് എന്തോ ഒരു ഞാനിങ്ങനെ കൗൺസിലിങ്ങിന് പോയാൽ അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞിനെ കൗൺസിലിങ്ങിന് കൊണ്ടുപോയാൽ എന്തോ സംഭവിക്കും എന്ന മിഥ്യാധാരണ ഈ പറയുന്ന പ്രബുദ്ധ മലയാളിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രശ്നങ്ങൾ ഒരുപാട് കൂടുന്നു. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ പറയുന്ന ഈ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തൊക്കെ സ്വന്തം പിന്നെ ഉമ്മയെ കൊല്ലാൻ നോക്കി, എല്ലാ അനിയനെ കൊന്നു, സ്വന്തം പ്രണയിനിയെ കൊന്നു, എല്ലാവരെയും കൊന്ന അഫാൻ കേസൊക്കെ നമ്മൾ കേൾക്കുന്നതല്ലേ. അത്തരത്തിലുള്ള കേസുകൾ അനുവർത്തിക്കപ്പെടുന്നത് ആവർത്തിക്കപ്പെടുന്നത് ഇത്തരത്തിലുള്ള മാനസികമായ ബുദ്ധിമുട്ടുകൾ കൂടി വരുമ്പോഴാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.